ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നേരെ കാണുന്ന കടലാണ് കേട്ടോ. പക്ഷേ സംഭവം സൂം ചെയ്യുമ്പോൾ കാണുന്നതാ നോക്കിയേ, നമ്മുടെ നാട്ടിലേതോ ബീച്ചിൽ പോയി നോക്കുമ്പോൾ അല്ലേ ഫുള്ള് തെങ്ങാണ് കാണുന്നത്. തെങ്ങിൻ തോപ്പാണ്. അവിടെ കപ്പൽ വന്നിട്ടുണ്ട്. നമസ്കാരം, ഗുഡ് മോർണിംഗ്. അങ്ങനെ അടുത്ത ദിവസമായി Salalah ഏരിയ ഫുള്ള് ഡിസ്കവർ ചെയ്യാൻ പോവാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് രണ്ട് ദിവസം സമയമുള്ളൂ. ഈ രണ്ട് ദിവസം കൊണ്ട് എന്തൊക്കെ നടക്കുന്ന അറിയൂടാ. രണ്ട് ദിവസം കൊണ്ട് നടക്കുന്ന സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് കാണിക്കുന്നത് അയ്യൂബ് നബീന്റെ ഖബർസ്ഥാനം കാണാൻ പോവാണ്. അവിടെ അതിന്റെ ഒരു എന്തൊരു വെള്ളം ഉണ്ടെന്ന് പറയും. അപ്പം ഒമാന്റെ സലാലയിലെ ടൗണാണ്. Salalah ടൗണിന്റെ കുറെ ഭാഗങ്ങളാണ്. ഈ ടൗണിന്റെ പ്രത്യേകത, ടൗണിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് വലിയ മലകളാണ്. മലകളെ ചുറ്റപ്പെട്ട സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും മഴ പെയ്യാനുള്ള ഉള്ള സ്ഥലമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളും ചുട്ടുപൊള്ളുമ്പോൾ ഇവിടെ മഴയും ഒരു ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ താഴെ ചൂടുള്ള ക്ലൈമറ്റുമാണ് ഇവിടെ. തെങ്ങും നല്ല അടിപൊളി ലൈറ്റാണ് സെൻട്രലിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ കാണാൻ സൂപ്പറാണ്. കണ്ടാ ചുറ്റുമല കണ്ടാ. സലാലയുടെ ഒരു ഭാഗം കംപ്ലീറ്റ് മലകളാണ്, ഒരു ഭാഗം കടലുമാണ്. അയ്യൂബ് നബിയുടെ ഖബർസ്ഥാനം കാണാൻ വേണ്ടിയിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലാണ്, മുകളിലേക്ക് കയറണം. പതിനഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് പോകണം. നല്ല സിന്ധി പശുവാണ്. എയർപ്ലെയിനൊക്കെ താഴത്തേക്ക് പോവാണ്. ഇതാണ് അയ്യൂബ് നബിയുടെ ഖബർസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം. അങ്ങോട്ട് പോയി നോക്കട്ടെ, നല്ല തിരക്കുണ്ട്. Salalah ടൗണിൽ നിന്ന് ഇരുപത്തി എട്ട് കിലോമീറ്റർ ഉണ്ട് ഈ അയ്യൂബ് നബിയുടെ ഖബർസ്ഥാനിലേക്കും ഈ തോമ്പിലേക്കും. ഇത് ക്രിസ്ത്യാനികൾ പറഞ്ഞത് ജോബ്സ് തോം എന്നാണ്, മുസ്ലിങ്ങൾ അയ്യൂബ് തോം എന്നും പറയുന്നുണ്ട്. ഇതാണ് സംഭവം. ഷൂ ചെരുപ്പൊക്കെ അഴിച്ചിടണം, നമസ്കരിക്കാം. അയ്യൂബ് നബിയുടെ കാൽപാദം എന്ന് പറയുന്നുണ്ട്. കാൽപാദം കാണാം അവിടെ, അത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുള്ളൂ. ഈ ഖബറ് കെട്ടിപ്പൊക്കിയതിന് നാലര മീറ്റർ നീളമുണ്ട്, ഒന്നര മീറ്റർ വീതിയുണ്ട് കേട്ടോ. അടുത്തായിട്ട് അയ്യൂബ് നബി സ്ട്രീം. അപ്പൊ ഇതിന്റെ അടിയിലാണ് അയ്യൂബ് നബി സ്ട്രീം. അപ്പൊ അങ്ങോട്ട് പോയി നോക്കട്ടെ, എന്താന്ന് കാണിച്ചു തരാം. അപ്പൊ താഴത്തേക്ക് കുറേ ഇറങ്ങിയിട്ട് ഇപ്പൊ എത്തിയ സ്ഥലം ഇതാണ് സംഭവം. കുറേ സ്റ്റെപ്പായി താഴത്ത് വരണം കേട്ടോ. അത്യാവശ്യം നല്ല ചൂടും വെയിലും ഉണ്ട്. വിയർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കുളം പോലെ തോന്നുന്നു ഇവിടെ.
വ്യൂ ഇതാണ്, ചുറ്റും മലകളാണ്. ഓ, ഇവിടെ ഭയങ്കര ജനക്കൂട്ടമല്ലോ. ജനങ്ങളൊക്കെ കുളിക്കാൻ കേട്ടോ. എന്തൊരു ഉറ വരുന്ന വെള്ളമുണ്ട്, അതിലെല്ലാവരും കൂടെ ഭയങ്കര കുളിയാണ്. പാകിസ്ഥാൻകാരാണ് കൂടുതൽ കാണുന്നത്. അവിടെ നിന്നാണ് വെള്ളം ഒലിച്ചു വരുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് ആൾക്കാർ വെള്ളം എടുക്കാനുള്ള ഇതിലാണ്. ആൾക്കാർ കുപ്പിയിലെ വെള്ളം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. എന്തിനാന്ന് അറിഞ്ഞൂടാ, അള്ളാഹു ആലം. ഇപ്പോൾ കലങ്ങിയ വെള്ളം ഒഴുക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗുഹ മാതിരിയുണ്ട്. ആൾക്കാരൊക്കെ അവിടെ മുങ്ങി കുളിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ഉണ്ട് വെള്ളത്തിൽ ഇറങ്ങാനുള്ള. നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാം വൃത്തിയില്ലാത്ത വെള്ളമാണ്. ഈ വൃത്തിയില്ലാത്ത വെള്ളം ആൾക്കാർ കുപ്പിയിലൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. കുറേ ആൾക്കാർ അതിൽ മോങ്ങയാണ്, കുറേ ആൾക്കാർ കുളിക്കണ എന്താണെന്ന് അറിയില്ല കാട്ടിക്കൂടുന്നവർ. കുറേ കുപ്പിയിലൊക്കെ ഉണ്ട്, കവറിലൊക്കെ ആയി കൊണ്ടുപോകണ്ടില്ലേ. ഭയങ്കര ഇടിയാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഗുഹ മാതിരിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് തണല്. അത് നടന്ന് വിടുത്തുമ്പോഴേ കുറേ നടന്ന് കയറട്ടോ. സ്റ്റെപ്പ് ഉണ്ടോ, ഒരു കിലോമീറ്ററോളം താഴത്തേക്ക് നടക്കണം. നല്ല കയറ്റമായിരുന്നു. നല്ല ചെറിയ ആടുകൾ, നല്ല രസമുള്ള ആടുകൾ, പ്രത്യേക ടൈപ്പ് ആടുകളെല്ലാം. ആ പിന്നെ നമ്മളെ മൂന്നാമത്തെ ലൊക്കേഷൻ ആയിട്ടുള്ള ഐൻ ഗ്രാസിസ്, ഐൻ ഗ്രാസിസിലേക്ക് പോവാണ്. അതും വെള്ളച്ചാട്ടം വെള്ളം കിട്ടിക്കാണ്. ഈ സമയത്ത് വെള്ളം ഉണ്ടാവില്ല, എന്നാലും ജസ്റ്റ് പോയി നോക്കിക്കളയാം. ഇവിടം വരെ വന്നല്ലേ എന്ന് വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐൻ ഗ്രാസിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. ഈ അയ്യൂർ നബിന്റെ തോമ്പിനടുത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളത്. ശേഷം അവിടെ നിന്ന് കാണാം സലാലയുടെ സമതലങ്ങൾ കാണാം. അപ്പുറത്ത് കടലുണ്ട്, പക്ഷേ കടലിൽ കയറില്ല കേട്ടോ.
ഇതിപ്പോൾ സൗദി അറേബ്യയിലെ അബഹ, അൽബഹ, ഖമീസ് മുഷൈത്ത് ഏരിയയിലെ മല, ഫുൾ മല ഏരിയകളാണല്ലോ, അതിൽ കൂടെ പോകുന്ന പോലെ തന്നെ ഉണ്ട്. അതേ കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഈ മഴക്കാലമാകുമ്പോൾ മാത്രം ഫുള്ള് പച്ച കളറായിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഇത് കാണാൻ പറ്റും.
ഇതാണ് അടുത്ത പറഞ്ഞ ഐൻ ഗ്രേസ്. പക്ഷെ അവിടെ വെള്ളമില്ല, ഇപ്പം മഴക്കാലമല്ലല്ലോ, വെള്ളമില്ല. പക്ഷേ നല്ല ആഴമുണ്ട്. ഇതാണ് സംഭവം, വെള്ളമില്ല. കാർ താഴത്തൊരെത്തും. അവിടെ ഗുഹ പോലെയൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ആ താഴത്തെ ഭാഗത്തൊക്കെ പോയി നോക്കട്ടെ.
ഇതാണ് ഐൻ ഗ്രാസിസ്. ഓക്കെ,
അപ്പം ഇവിടെയാണ് സംഭവം. നല്ല ഉരുളം, എല്ലാം വെള്ളം ഒഴുകണ സ്ഥലം, നല്ല ഉരുളം കല്ലാണ് കേട്ടോ. ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, for the sake of your safety you are strictly prohibited from swimming in this site എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്വിം ചെയ്യാൻ വെള്ളമില്ല. അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു മുട്ടുംകാലത്ര ആളുണ്ട് ഇവിടെ, അതേ ഉള്ളൂ. അത് തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇപ്പൊ കണ്ട വെള്ളത്തിന്റെ ഉറവ് ഇവിടുന്ന് വരുന്നുണ്ടോ? ഇവിടുന്ന് ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് ഒലിച്ചു പോണത്. തെളിഞ്ഞ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളമാണ്. അടുത്തായിട്ട് ഇവിടുത്തെ ഉള്ള ഐൻ ഗ്രേസിന്റെ വെള്ളച്ചാട്ടമാണ് അവിടെ ഉണ്ടാകുക. അത് വെള്ളം ചാടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ ശരിക്കും വെള്ളമൊക്കെ ഉണ്ട് നിലത്ത് കേട്ടോ. ഇപ്പം ഇല്ല, അങ്ങനെ സങ്കല്പിക്കാം. ഒരു ഗുഹ ഉണ്ട്, ഗുഹന്റെ ഉള്ളിൽ കയറി വെക്കാം.
അടുത്തായിട്ട് ഹൂത്ത് നബിന്റെ ടോമ്പ് കാണാൻ പോവാണ്. മഴക്കാലത്താണ് ഇതൊക്കെ സൂപ്പറാക്കി വഴിയിൽ പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പൊ അങ്ങനെ മനസ്സിൽ കാണാം.
ഇത് ഇവിടെയാണ് സംഭവം, ഹൂത്ത് നബീന്റെ ഖബർസ്ഥാനം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് പോയി നോക്കി വരാം. തിരക്കോളന്നില്ല അവിടെ, വേഗം പോരാം. ഹൂത്ത് നബീന്റെ ആളോത്തും വിത്ത് കിടക്കട്ടെ ഉള്ളിൽ. Please remove your shoes here. Prophet Hud's tomb, peace be upon him. The privilege in local views കുറേ കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഐൻ സഹൽനൂദ്, അടുത്തൊരു വെള്ളച്ചാട്ടം ഏരിയയാണ്. എന്താന്ന് പോയി നോക്കാം. ഐൻ സഹൽനൂദും അത്യാവശ്യം നല്ല വെള്ളം ഒഴുകി പോണ വഴിയാന്ന് തോന്നുന്നത്. കണ്ടിട്ട് ഇവിടെ എല്ലാം വെള്ളം ഒഴുകി പോയ അടയാളം കാണുന്നുണ്ട്.
വണ്ടികള്
കുറേ വണ്ടികളെ കാണണ്ടല്ലോ. എന്തോ കാര്യമായിട്ട് എന്തോ സംഭവം ഉണ്ടല്ലോ അല്ലേ? ആൾക്കാരും കുറേ ഉണ്ട്.
മീൻ പൊരിക്കുന്നുണ്ട്.
എന്തായാലും പോയി നോക്കാം.
ഇതാ വെള്ളമുണ്ട്, ആൾക്കാരൊക്കെ കുളിച്ച് കേറുന്നുണ്ടോ?
ആ, ഇവിടെ നല്ല വെള്ളമുണ്ടല്ലോ. ഇത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കണ്ടതിൽ ഏറ്റവും നല്ലത് തന്നെയാണ്.
ഇവിടെ നല്ല വെള്ളമുണ്ട്, കുളിക്കാൻ പറ്റിയ വെള്ളമുണ്ട്.
നല്ല വെള്ളമുണ്ട്, ചാടി കുളിക്കാൻ പറ്റിയ വെള്ളമാണ്. വെള്ളം ഒഴിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്.
കുളിച്ചാലോ? അതിന്റെ മുകളിൽ താത്ത ഒളിക്ക് ഓ സീനാത്തി. കുളിച്ചാലോ? കുളിച്ചാലോ? വിളിക്കോ? കുളിച്ചാലോ? അവിടെ ഒന്നും പോരുതാ, മീൻ സ്ഥലത്തൊന്നും.
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, നീല കളർ വെള്ളം. എല്ലാവരും കുളിക്കുന്നുണ്ട്, അത്രയും ക്ലിയറാ വെള്ളം. വളരെ മനോഹരമായൊരു സ്ഥലം, ചുറ്റും മലനിരകൾ, മലയുടെ അടിയിലെ വെള്ളം, തെളിഞ്ഞ വെള്ളം, എന്തൊരു ഭംഗിയാ അറിയാം. നീല കളർ വെള്ളം കേട്ടോ. ആൾക്കാർക്ക് കുളിച്ചിട്ടും കുളിച്ചിട്ടും മതിയാണില്ല. ഞാനിപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി, അരമണിക്കൂറായിട്ടും ആൾ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലെല്ലാം മീൻ കേട്ടോ, അടിപൊളി മീനൊക്കെ ഉണ്ട് വെള്ളത്തിൽ. അവിടുത്തെ ഇപ്പം നമ്മുടെ ടീമും കുളിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഇറങ്ങുന്നില്ല, പിള്ളേർ ഇറങ്ങുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി വെള്ളം ഉണ്ടോ, നല്ല ക്ലീൻ വെള്ളം. ഈ കാട്ടുകൂടെ പോയിട്ട് വേണം ഇറങ്ങാൻ അങ്ങോട്ടേക്ക്. അപ്പം അങ്ങനെ ഈ മനോഹരമായ സ്ഥലത്തോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പം അവിടുത്തെ കാഴ്ചകൾ കാണാം.
എല്ലാ
ഞങ്ങൾ സൗദിയിൽ നിന്നും ഖത്തറിൽ നിന്നൊക്കെ വന്നിട്ടേ ഈ തെങ്ങുതോട്ടം കാണുമ്പം ഭയങ്കര എന്തോ ഒരു ഇത് തോന്നും കേട്ടോ. നാട്ടിലൊക്കെ ഇത് കാണുമ്പോൾ ഇല്ലാന്ന് തോന്നൂല, പക്ഷേ ഗൾഫിലുള്ളവർ കാണുമ്പം ഇതിൽ വല്ലാത്തൊരു ഒരു ഇത് മനസ്സിൽ തോന്നും ഈ തെങ്ങ് ഇങ്ങനെ കാണുമ്പം.
സൽമാൻ ഖാനാ.
ഒരു വാഴത്തോട്ടം പോവാം. അപ്പോ നല്ല തെങ്ങ് തോട്ടമാണ് കണ്ടാ കണ്ടാ നമ്മളെ നാട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ നെല്ല് കൃഷിയാണ് പാടം കണ്ടാ
അതാണ് ഒരു പച്ചപ്പ് കണ്ടിട്ട് നമ്മള്
കണ്ടാ. നാട്ടിലെല്ലാതെ ആരും പറയില്ല കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ. ഇതാണ് സലാലയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
Beauty of Salalah.
Yes. അപ്പൊ ഇതാണ് ബീച്ച്, Salalah ബീച്ച് എത്തിയിട്ടുണ്ട്.
ഓ, കോഴിക്കോട് ബീച്ചൊക്കെ മാറി.
ഈ ബീച്ച് നേരെ ഇപ്പൊ കാണുന്ന നേരെ മുന്നിൽ കാണില്ല, മുന്നിൽ കാണുന്ന നേരെ അപ്പുറത്താവും. കറക്റ്റാണ് നമ്മളെ കേരളമാണ് വരിക കേട്ടോ.
തന്നെ വരുന്നത്.
ശരിക്കും നമ്മുടെ നാട്ടിലത്തെ റൂട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെയുണ്ട് ഇത്. രണ്ട് ഭാഗത്ത് തെങ്ങും പിന്നെ ഈ വീടുണ്ട്, ഈ വീടും എല്ലാം നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ നാട് തന്നെയാണ്. പുറത്ത് മരുഭൂമിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും. പക്ഷേ നാട്ടിൽ നേരെ ഒന്ന് കാണണമെങ്കിൽ അത്ര വലിയ എഫക്റ്റ് നമുക്ക് തോന്നില്ല മനസ്സിൽ. നമ്മുടെ നാട്ടിലെല്ലാം ഇവിടെ തന്നെ കരിമ്പ്, വാഴ, തെങ്ങ്, പപ്പായ, കപ്പ,
ലൈവ് പോൾട്രി
പപ്പായ കൃഷി ഇതിലൂടെ പപ്പായ
പിന്നെ അതുപോലെ മുളക്, കുറേ സാധനം കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മുടെ നാട്ടിലെ തന്നെ.
വലിയ വാഴത്തോട്ടാണ്.
ആ അതന്നെ ഇങ്ങനൊക്കെ
മദ്രസ ഒന്നാ.
ഇങ്ങനൊക്കെ മദ്രസ.
ഇതാ കർമൂസ തോട്ടം, പപ്പായ തോട്ടം, പപ്പായ പപ്പായ.
എടാ, ഈ ബോർഡ് അറബി ബോർഡ് എന്താ അറബി ബോർഡ് മാത്രം വെറൈറ്റി.
ഇപ്പൊ നാട്ടിലെ സെയിം റോഡല്ലേ, വലിപ്പം തന്നെ ഉള്ളൂ, വീതിയില്ല. പിന്നെ നമ്മളെ ബ്രോ ഓടിക്കും പറയും ഇത് നാട്ടിൽ സൈഡ് മാറി അപ്പുറത്ത് ഓടിക്കണമെന്ന്. ആ കാരണം അപ്പുറത്തേക്ക് മാറ്റി ഓടിക്കണോ നമുക്ക് സംശയം, മാറിപ്പോ സ്റ്റിയറിംഗ് നോക്കി അപ്പുറത്താണ്.
അപ്പോൾ അടുത്ത പോയിന്റായിട്ടുള്ള വാദി ദർബാത്തിലേക്ക് പോവാണ്. അപ്പം ഇവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. കേരള ഹോട്ടൽ സമാവർ ചായ, ഫാത്തിമ ഫാത്തിമ റെസ്റ്റോറൻറ്റ്. അടിപൊളി ചായ ഇവിടെ കിട്ടുന്നുണ്ട്.
വാദി ദർബാസ് കാണാൻ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒരു ആറിന് ഇവിടെ എത്താൻ ഇപ്പൊ സമയം അഞ്ച് മണി. ഇപ്പൊ അതിൽ കണ്ടൊരു ക്ലോക്ക് ടവർ ഓനൽ രസമുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ഒമാന്റെ ഒരു റൗണ്ട് ബോട്ടിലെ ക്ലോക്ക് ക്ലോക്ക് ടവറാണ്.
അതാ മൂവിനുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ലുക്ക് ലുക്ക് ഇപ്പോൾ ഇരുപത്തൊന്നാവും.
Salalah ടൗണിലെ ചില പ്രധാനപ്പെട്ട റോഡുകളിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭംഗി കണ്ട് കാണിക്കാൻ വേണ്ടി ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തെങ്ങിൻ തോപ്പുകൾ പിന്നിട്ട് നമ്മൾ മരുഭൂമിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി മരുഭൂമിയിലൂടെ പോയിട്ടാണ് വാദി ദർബാത്ത് എത്തുക. ഒമാനിലെ സലാലയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടമായ വാദി ദർബാത്തിലേക്കുള്ള വഴി ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ മഴക്കാലമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടം ഉണ്ടാവില്ല. എന്നാലും കാണത്തോളം സംഭവങ്ങൾ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
അതൊക്കെ പട്ടാണികളാണ്. ഇതിലേക്ക് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
വാദി ദർബാത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കടൽ കാണാം.
ആ ഡോങ്കി നോക്കി.
അത് ഇത് വേറെ എവിടെ പോടുത്ത അടിപൊളി സ്ഥലം കേട്ടോ.
ഇവിടെ റെന്റ് കിട്ടും, ബോട്ട് കിട്ടും കേട്ടോ.
ബോട്ട്സ് രണ്ട്.
അപ്പോൾ വാദി ദർബാത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം അത്യാവശ്യമുണ്ട്, വെള്ളത്തിൽ ബോട്ട് പോകുന്നുണ്ട്. സംഭവം സൂപ്പറാണ്. മുന്നോട്ട് കുറച്ച് പോയി നോക്കട്ടെ, എന്താ നോക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇവർ നല്ലവണ്ണം ഇവിടെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു പാർക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു രണ്ടു കൊല്ലം മുമ്പ് ഇതിൻ്റെ പണി കഴിഞ്ഞ് ഉഷാറാക്കിയെന്ന്. ആദ്യം ഇത്ര അറേഞ്ച്മെൻറ്റ് ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പോൾ സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇതാണ് വാദി ദർബാത്ത് പാർക്ക്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, ഹോഴ്സ് റൈഡ് ഉണ്ട്. സംഭവം സൂപ്പർ. തെളിഞ്ഞ വെള്ളം കേട്ടോ. നമുക്ക് തന്നെ ബോട്ടിൽ ഓട്ടി പോകാം. വെള്ളം കുറവാണ്, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നല്ല രസമുണ്ട് ബോട്ട് പോകണ. ഇത് ഇവരൊരു കൾച്ചറൽ ഏരിയ ആണ്. ഇവിടെ പാകിസ്ഥാൻകാർ കൈയടക്കിയിരിക്കുക കേട്ടോ. അവർ ഡാൻസ് ഉണ്ടായിരുന്നു ഇപ്പോൾ. പിന്നെ അവരാണ് കംപ്ലീറ്റ് പാകിസ്ഥാനിലാണ് അവിടെ ഉള്ളത് ഇവിടെ. അപ്പോൾ നമ്മളിരുന്ന് ബോട്ടിൽ പോകാൻ പോവാണ്.
നല്ലൊരു നോക്കിക്കൂലേ?
അപ്പം ഞങ്ങൾ ബോട്ടിൽ കയറി. ഇതാണ് നമ്മളാള് വാദി ദർബാത്ത് ഒമാൻ സലാലയിലെ. വെള്ളത്തിൻ്റെ അടി വരെ കാണട്ടാ. അടിപൊളി ക്ലിയർ വാട്ടറാണ്. വലിയ മീനൊക്കെ ഉണ്ട് അടിയിൽ. ഇത് ബാറ്ററി ഓപ്പറേറ്റർ ആണ് ബോട്ട് കേട്ടോ. ആ ബാറ്ററി ഓപ്പറേറ്റഡ് ബോട്ടുകളായതുകൊണ്ട് പരിസ്ഥിതിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ തീരെ സൗണ്ടില്ല കേട്ടോ, ഒന്നും കേൾക്കുന്നില്ല. വെള്ളം അങ്ങനെ ചെറുതായിട്ട് നീങ്ങുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇതിൻ്റെ അടിഭാഗങ്ങളിൽ കംപ്ലീറ്റ് പാ ഒരു പച്ച കളർ പായൽ, ഒരു പുല്ലാന്ന് പറഞ്ഞത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇവർ കുറേ ഇപ്പോൾ കളഞ്ഞിട്ടാണ് ഈ ബോട്ട് ഓടുന്നത്, അല്ലെങ്കിൽ ബോട്ടിൻ്റെ എഞ്ചിനിൽ കുടുങ്ങിപ്പോകും. അപ്പോൾ ഇവരിപ്പോൾ ഈ അടുത്ത മഴക്കാലത്തിന് മുമ്പായിട്ട് ഇത് കംപ്ലീറ്റ് ക്ലീൻ ആക്കും.
അത്രയും മീനോ?
അപ്പം ഈ ദർബാത്ത് നദിയിൽ കൂടെ ഞങ്ങൾ യാത്രയിൽ കണ്ട കാഴ്ച കാണുന്ന ഫുള്ള് മീൻ ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയാണ് ഫുള്ളായിട്ട്.
അപ്പോൾ ഞങ്ങൾ വാദി ദർബാത്ത് കണ്ടു, അടിപൊളിയാണ്. ഇവിടെ ശരിക്ക് ഈ സീസൺ സമയം വെച്ചാൽ ഉണ്ടല്ലോ ഇവിടുത്തെ ആ സമയത്ത് ഫുള്ളായിട്ട് വെള്ളമായിരിക്കും. ഇതിപ്പോൾ നല്ല വെള്ളം കറക്റ്റാണ്, ഏകദേശം ഒരു നാല് മീറ്ററോളം വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞു ബോട്ടിൽ, അടിപൊളിയായിരുന്നു. ഇത് പുതിയ അനുഭവമായിരുന്നത്. ഞങ്ങൾ വാദി ദർബാത്ത് തിരിച്ചു പോണ വഴിക്ക് ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇവിടുന്ന് താഴത്തെ Salalah സിറ്റി മുഴുവൻ ഇവിടുന്ന് കാണാം. ഇനി ഞങ്ങൾ അടുത്ത പോണത് കേരള മാർക്കറ്റിലേക്കാണ്. അത് നമുക്ക് കാണാം. ഇതാണ് സലാലയിലെ കരിക്ക് മാർക്കറ്റ് എന്ന് പറയും. നമ്മൾ മലയാളി പറഞ്ഞ പേരാണ് കേട്ടോ. ഇവിടെ കരിക്ക്, പലതരം പഴങ്ങൾ എല്ലാം കിട്ടും. ഈ നാല് മൂല നിറച്ചും കടകളാണ്. നമുക്കെന്തായാലും ഏതെങ്കിലും ഒരു കടയിൽ കയറി കുറച്ച് കരിക്ക് കുടിക്കണമെന്നുണ്ട്, പോയി നോക്കാം.
ഒമാനിലെ വേറൊരു പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള ഈ കടകൾ. വിൽക്കാൻ പറ്റിയ സാധനങ്ങൾ കണ്ടോ? തേങ്ങ, കറുമൂസ, പഴങ്ങൾ പലവിധമാണ്. ഇത് പൂവമ്പഴം, ഇത് മൈസൂർ പഴം, റോബസ്റ്റ, പുളി പുളി പുളീൻ്റെ തോല് വിളിച്ച പുളി, ഇതാ പച്ചപ്പുളി, തോല് വിളിച്ച് പേരക്ക, ഇതെല്ലാം ഉണ്ടാകണം കേട്ടോ. ലോക്കൽ മാർക്കറ്റാണ്. പിന്നെ കൂടാണ്ട് നമ്മുടെ ഇളനീ, ഇവിടെ തെങ്ങുണ്ടല്ലോ, അപ്പോൾ ഇവിടുത്തെ മെയിൻ ഇളനീ എടുക്കുകയാണ്. നമ്മൾ ഇളനീ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വെട്ടിയെടുക്കുന്നുണ്ട്. ഇവിടെ വെള്ളരി, പപ്പായ, കർമൂസ, എല്ലാ സാധനമുണ്ട്. തേങ്ങ വിളിച്ചിരിക്കുന്നത്.
ഇത് കംപ്ലീറ്റ് സലാലയിലെ നൈറ്റ് ഫുഡ് ഷോപ്പാണ്. കംപ്ലീറ്റ് ഇതിൽ അധികവും മദബി യമനിക്കുള്ള കല്ലുമ്മ ചൂടുന്ന ഐറ്റംസ് കിട്ടുന്ന ഹോട്ടൽസാണിത് ഫുള്ള്. അതിൽ ഞങ്ങൾ ഈ ഐൻ അൽ ഖലീജ് ഹോട്ടൽ കയറി ഫുഡ് ഓർഡർ കൊടുക്കുന്നുണ്ട്. ഇത് നൈറ്റ് ഫുഡാണ്. രാത്രി രണ്ട് മണിയായിട്ടുണ്ടാവും ഇവിടെ. ഓക്കെ,
ഭക്ഷണം കഴിക്കാൻ സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന ഏരിയ ഒന്നാണ്. ചപ്പാത്തി വരത്തുണ്ടോ?
सेम सेम हिंदी या पाकिस्तानी पर फर्क बस ये है कि
ആ ആ ചപ്പാത്തി വരത്തുണ്ട്. ചപ്പാത്തി മെഷീൻ വെച്ച് സാധനം വരത്തുന്നുണ്ട്.
वो बेलने से बनाते हैं और ये मशीन से बनते हैं।
കൊള്ളാം.
ഇവിടെ ഇത് കംപ്ലീറ്റ് ഒരു സ്പെഷ്യൽ സ്റ്റൈലാണ് ഇത് മുഴുവൻ വേവിക്കണത്.
സ്പെഷ്യൽ ഒമാനിലെ സ്പെഷ്യൽ മാർക്കറ്റാണ്.
നിറച്ചും കല്ല് അടുക്കി വെച്ചിട്ട് കല്ലിൻ്റെ അടിയിലാണ് ചൂടാക്കുന്നത്. കല്ലടി ചൂടായിട്ട് കല്ല് ചൂടായിട്ട് ആണ് ഈ ഇറച്ചി വേകണത്. ഇപ്പോൾ മട്ടനും ഒട്ടകവും ചിക്കനും എല്ലാം ഇങ്ങനെ ചുട്ടത് ഇവിടെ കിട്ടുന്നതാണ്. ഇയാളെ പറ്റി വിവരിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഈ കാണുന്നത് മിക്സ് മദ്ബി സെറ്റാണ്. ഒട്ടകവും ചിക്കനും എല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണ്. ഇതിന് നാട്ടിലെ ഏകദേശം എണ്ണൂറ് രൂപ വരും. ഇത് ഒട്ടകം കബാബാണ്. ഇത് അഞ്ച് സ്റ്റിക്കിന് ഒരു ഒമാനി റിയാൽ എന്ന് പറയുന്ന നാട്ടിലെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ അഞ്ച് സ്റ്റിക്കിന്.
ഇതാട്ടോ മദ്ബി. മദ്ബി ഇവിടെ യമൻ സ്പെഷ്യലാണ്. കല്ല് കണ്ടോ? ഈ കല്ല് ഇത് കല്ലുകളാണ്. അടിയിൽ തീ കൊടുത്തിട്ട് ഈ കല്ല് ചൂടായിട്ട് കല്ലിൻ്റെ ചൂട് കൊണ്ടാണ് ഇത് വേകണത്. കണ്ടോ? ഇതിൻ്റെ അടിയിൽ വലിയ ചൂട് തീ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്താണ് ഇതിപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് ഒട്ടകം പുറത്ത് വെച്ചാൽ ഒട്ടകം ഇതിനാണ് അഞ്ച് പീസിന് റിയാൽ. ഇത് ചിക്കനാണ്, ചിക്കൻ മദ്ബി.
ദജാജ് കം ന്യൂസ്
ഏകറിയാ
പകുതി റിയാലേ.
ഒന്ന്.
ഒന്ന് ചിക്കന് പകുതിക്ക് ഒരു റിയാല്, പത്ത് റിയാൽ. ഓക്കെ. ഇതൊരു സ്പെഷ്യൽ ഷവർമയാണ്, ഒട്ടകത്തിൻ്റെ ഷവർമയാണ് കേട്ടോ. ഇതിനിവിടെ പറയുക ഹാഷി ഷവർമ എന്ന് പറയുക. ഹാഷി എന്നുള്ള ഒട്ടക കുട്ടിക്കാണ് ഹാഷി എന്ന് പറയുക. വലിയ ഒട്ടകമാകുമ്പോൾ കുറച്ച് ഉറപ്പായിരിക്കും ഇറച്ചി. Meat kebab, chicken kebab, mutton kebab, ഒട്ടകം കബാബ് എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഒരു സ്റ്റിക്കിന് ഇവിടുത്തെ റിയാൽ, സൗദി ഖത്തറിലൊക്കെ ഇതിലൊക്കെ പത്ത് റിയാൽ. പിന്നെ ഇത് ഫിഷാണ്. ഇത് ഓരോ അത് ചിക്കനാണ് മഞ്ഞ കളറുള്ളത്. പിന്നെ അത് മിക്സാണ്. ഒക്കെ എല്ലാത്തിനും മുപ്പത് റിയാൽ, ഒരു പ്ലേറ്റിന് മുപ്പത് റിയാൽ. എല്ലാം മിക്സ്. അതിലെ ഒട്ടകമുണ്ട്, കബാബുണ്ട്, ചിക്കൻ്റെ എല്ലാം മിക്സ് ആയിട്ടാണുള്ളത്. ഇത് റിബ്സ് മാത്രം, ഒട്ടകത്തിൻ്റെ റിബ്സാണ് കേട്ടോ. ചെറിയ പീസ്. ഇത് മൂന്നിന് മുപ്പത് റിയാൽ. അതിൻ്റെ പീസുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഫ്രം യമൻ مواجد كثير.
ഇത് ഇവിടുത്തെ പ്രധാന കുക്കായ യമനിൽ നിന്നുള്ള അഫീഫ് എന്നയാളാണ്. ഇയാളാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന മെയിൻ ആള്.
അപ്പോൾ ഇതാണ് ഓർഡർ കൊടുത്തത് മിക്സ്.
അതെ, കറങ്ങി.
ഇത് ഒട്ടക ഷവർമ കേട്ടോ, ക്യാമൽ ഷവർമ പ്ലേറ്റ് ആണ്.
അങ്ങനെ സലാലയിലെ തനതായ നാടൻ ഭക്ഷണം കഴിച്ച് ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ ഹോട്ടലിൽ താമസിക്കുന്നത് ഐൻ അൽ ഖലീജ് ഹോട്ടലിലാണ് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
നാളെ യമൻ്റെ ബോർഡറുകളെ അടുത്തേക്കുള്ള അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്.
ഇനി നൈറ്റ് ഫുഡാണ്. രാത്രി രണ്ട് മണിയായിട്ടുണ്ടാവും ഇവിടെ.
അപ്പോൾ ടിൽ then bye.
Okay.